ഇന്നത്തെ നമ്മളെ വീഡിയോ സ്മാർട്ട് ലൈറ്റ് എന്ന ടിവിയുടെ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ആണ്. നമ്മൾ മുമ്പും ഒരുപാട് ഡിസ്പ്ലേ മാറുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് ഡൗട്ടുണ്ട്, ഇത് റിപ്പയർ ചെയ്യാൻ പറ്റില്ലേ, അല്ലെങ്കിൽ ഒരുപാട് മെത്തേഡ് ഉണ്ട് ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന മെത്തേഡ്, അത് ഉപയോഗിച്ച് റിപ്പയർ ചെയ്ത് കുറച്ച് നാളൂടെ വർക്ക് ചെയ്യിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചില ആൾക്കാർ. അപ്പോൾ അതിനുള്ളൊരു ഉത്തരം കൂടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആദ്യം ഈ ടിവിയുടെ കംപ്ലൈൻറ്റ് നമുക്കൊന്ന് കാണാം. ഇതുപോലെ ഡിസ്പ്ലേയിൽ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ കളർ പാച്ചസ് വരും, അതായത് ഇങ്ങനെ വെർട്ടിക്കൽ ബാർസ് വരും. ഇതുപോലെ ഒരുപാട് പാനലിൽ നമ്മൾ വന്നിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വരാറുള്ളൊരു കാരണം ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് VA type പാനൽസാണ്, അതായത് കുറച്ച് ഗ്രേഡ് കുറഞ്ഞ ഡിസ്പ്ലേകളാണ്. അപ്പോൾ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാലും നമ്മളത് റിപ്പയർ ചെയ്താൽ കുറച്ച് നാളോ അല്ലെങ്കിൽ ചെറിയൊരു ഷോർട്ട് പീരീഡ് ആയ ലൈഫുള്ളൂ. അപ്പോൾ അങ്ങനെ റിപ്പയർ ചെയ്താലും വീണ്ടും കംപ്ലൈൻറ്റ് ആവാൻ സാധ്യത ഉള്ളത് കൊണ്ടാണ് നമ്മൾ റിപ്പയർ ചെയ്യാതെ റീപ്ലേസ് ചെയ്യുന്നത്. കാരണം ഇത് നമ്മൾ വൺസ് ഈ ഷോർട്ട് മാറ്റി, അതായത് ഡിസ്പ്ലേയിൽ വരുന്ന പിക്സലിൽ ഷോർട്ട് മാറ്റിയാലും ഇതേ പാനലിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിലത് കുറച്ചുകൂടെ ഡ്യൂറേഷൻ കൂടുതൽ കിട്ടും, ചിലത് പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ നിങ്ങളൊരു ചെറിയൊരു എമൗണ്ട് ഒരു 2500 അല്ലെങ്കിൽ 3000 ഒക്കെ താഴെ റിപ്പയർ ചെയ്താലും ഈ പറഞ്ഞ പോലെ ഒരു മാസം കഴിഞ്ഞ് പോയാലും 2 മാസം 6 മാസം കഴിഞ്ഞ് പോയാലും നിങ്ങൾ ആ പൈസ ലോസാണ്. അപ്പോൾ അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. കാരണം ആരും ഇത്തരത്തിൽ പാനൽ റിപ്പയർ ചെയ്യുന്നതിന് വാറൻറ്റി കൊടുക്കാറില്ല. അതുപോലെ എല്ലാ കംപ്ലൈൻറ്റും ഇത്തരത്തിൽ നിൽക്കില്ലെന്നല്ല, ഈ ഡിസ്പ്ലേയിൽ ഇൻറ്റേർണൽ ഷോർട്ട് വരുന്ന കംപ്ലൈൻസുകൾക്ക് പൊതുവേ ലൈഫ് കുറവാണ്. അത് ചില പാനൽസിൽ ചെയ്ത് കഴിഞ്ഞാൽ റിപ്പയർ ചെയ്ത് കുറച്ച് നാളോട് ഉപയോഗിക്കുക. LG പോലുള്ള ഫുൾ HD പാനലുകൾക്ക് കുറച്ചധികം ലൈഫ് കിട്ടാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളത് അഴിച്ചു നോക്കുന്ന സമയത്ത് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത് PT പാനലാണ്. നമ്മൾ സാംസങ്ങിലെ ചില മോഡൽസിലോ അതുപോലെ ഇമ്പെക്സിൻ്റെ ഒക്കെ 43 ഫുൾ HDയിലൊക്കെ കണ്ടുവന്നിട്ടുള്ള ഒരു PT പാനലാണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റുള്ള പാനലുകളെ കമ്പയർ ചെയ്ത്, അതായത് BOE, LG, AEO അതിനെ കമ്പയർ ചെയ്ത് ഈ ഡിസ്പ്ലേക്ക് കുറച്ചധികം കംപ്ലയിൻറ്റ്സ് കൂടുതലാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഇത് കംപ്ലൈൻറ്റ്. ഇത് ഏകദേശം ഒരു 3 ഇയർ ആയിട്ടേ ഉള്ളൂ, അതിന് മുമ്പ് തന്നെ ഡിസ്പ്ലേ പോയി. അത് ഇത്തരത്തിൽ തന്നെ വെർട്ടിക്കൽ ബാർസ് വന്നിട്ടുണ്ട്. ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കംപ്ലൈൻറ്റ് എന്താണെന്ന് കറക്റ്റ് മനസ്സിലാക്കുക. അതായത് ചെയ്യുന്നവരോട് ചോദിക്കുക, ഇത് ഡിസ്പ്ലേ ഇൻറ്റേർണൽ ഷോർട്ടാണോ അതോ മറ്റ് കോഫ് അല്ലെങ്കിൽ സ്കേലാർ ബോർഡിനകത്തുള്ള എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ആണോ എന്ന് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. ഇൻറ്റേർണൽ ഷോർട്ടുള്ള ടിവികളാണെങ്കിൽ അത് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് അല്ലെങ്കിൽ വളരെ ആലോചിച്ച് തന്നെ അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം അത് പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ചിലതൊക്കെ ഓരോ ഡിസ്പ്ലേ അനുസരിച്ചിട്ടാണ് അതിൻ്റെ ലൈഫ് റിപ്പയർ ചെയ്യുന്നതിൻ്റെ ലൈഫ് ഉള്ളത്. അപ്പോൾ അത് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം റിപ്പയർ ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിച്ചിട്ട് PT പാനലാണ്. അതിൻ്റെ പാർട്ട് നമ്പറൊക്കെ നമ്മൾ ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഡിസ്പ്ലേ വരുന്ന ടിവികൾക്ക് പൊതുവേ ഒരു 3 വർഷമൊക്കെ ലൈഫുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിൽ തന്നെ കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. ഇമ്പെക്സിൻ്റെ ഒക്കെ ഒരുപാട് മോഡൽസിനകത്ത് ഇതേ ഇഷ്യൂ വന്നിട്ടുണ്ട്. അതുപോലെ വേറെ ബ്രാൻഡുകളിലും ഇതേ സെയിം ഡിസ്പ്ലേ യൂസ് ചെയ്യും. സാംസങ്ങിലും ഒരു മോഡലിൽ ഇതേ ഡിസ്പ്ലേ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമ്മൾ ഒരു പ്രതിവിധി എന്ന് വെച്ചാൽ ഇത് മാറുന്ന സമയത്ത് ഇതേ സെയിം ഡിസ്പ്ലേ യൂസ് ചെയ്യാതെ നമ്മൾ സ്ഥിരം ചെയ്യാറുള്ള BOE അല്ലെങ്കിൽ LGയുടെ ഒക്കെ 43 FHD display upgrade ചെയ്ത് ഉപയോഗിക്കുക.
ഇവിടെയും നമ്മൾ ചെയ്യുന്ന അതാണ്. അപ്പോൾ എല്ലാ വീഡിയോസിനകത്തും ചില ആൾക്കാർക്ക് തോന്നുമായിരിക്കും ഈ ഡിസ്പ്ലേ മാറുന്ന വീഡിയോ മാത്രമാണ്, വേറെ റിപ്പയറിംഗ് ഒന്നുമില്ലേ. ചില നേരത്തെ ഒരു വീഡിയോയ്ക്ക് ഒരു ചേട്ടൻ ചോദിച്ചായിരുന്നു, ഈ CKV lines cut ചെയ്ത് റീബോണ്ടിങ് ചെയ്ത് നിങ്ങൾക്ക് ഡിസ്പ്ലേ നന്നാക്കി ഉപയോഗിച്ചൂടെ. ആ ഒരു മെത്തേഡൊക്കെ പറഞ്ഞാൽ ടെമ്പററി മെത്തേഡാണ്. അത് ചിലത് ഓരോ ഡിസ്പ്ലേ അനുസരിച്ച് അതിൻ്റെ ലൈഫ് വ്യത്യാസം വരും. LGയുടെ ഫുൾ HD ഡിസ്പ്ലേക്കൊക്കെ ഇത്തരത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം ലൈഫ് കിട്ടാറുണ്ട്. ഇവിടെ നമ്മൾ ഈ ഒരു ടിവിയുടെ ഡിസ്പ്ലേ ഊരി മാറ്റിയിട്ടുണ്ട്. ശേഷം നമ്മൾ ഇടാൻ പോകുന്നത് BOയുടെ FHD display ആണ്. നിങ്ങൾക്കിവിടെ കാണാം, അതിൻ്റെ പാർട്ട് നമ്പറും ആ ഒരു ലേബലൊക്കെ കാണാം. നമ്മൾ ഒരുവിധം ടിവികളിലൊക്കെ ഇവിടെ BOE ആണ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് 3+3 കോഫാണ് വരുന്നത്. അത് ടിവിയുടെ ബോഡി ഡിസൈൻ ചെയ്തിരിക്കുന്നത് 3+3 കോഫ് ആയതുകൊണ്ട് LGയേക്കാൾ ഒന്നുകൂടെയൊക്കെ കോമ്പാക്റ്റബിൾ BOE ആയതുകൊണ്ടാണ് ഇവിടെ BOE use ചെയ്യുന്നത്. LG മോശമാണെന്നല്ല അതിനർത്ഥം. ഈ രണ്ടും കാറ്റഗറിയിൽ വരുന്ന BOE LG നല്ല ഡിസ്പ്ലേ തന്നെയാണ്. പക്ഷേ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നതും 3+3 ആണ്, ഇവിടെ ഇടുന്നത് 3+3 ആണ്. അതുകൊണ്ടാണ് ഇവിടെ BOയുടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഓരോ കംപ്ലയിൻസിനും ഓരോ രീതിയിലാണ് റിപ്പയർ ചെയ്യുന്നത്. റീബോണ്ടിങ് എന്ന് പറഞ്ഞ മെത്തേഡ് ഇത്തരത്തിൽ ഡിസ്പ്ലേ ഷോർട്ടായതിനോ അല്ലെങ്കിൽ ഈ ഇൻറ്റേർണൽ ഷോർട്ട് വരുന്നതിനുള്ള മെത്തേഡല്ല. കോഫുകൾ പോവുക, അതിൽ പകുതി ഹാഫ് പോർഷനായിട്ട് ഫുൾ ബ്ലാക്ക്, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഏരിയ മേലെന്ന് താഴോട്ട് ഫുൾ ബ്ലാക്ക് ആയിരിക്കുക, അല്ലെങ്കിൽ ലൈൻസുകൾ വരിക, അല്ലെങ്കിൽ മേലെന്ന് ഹാഫ് പോർഷൻ മേലെന്ന് കാണാതിരിക്കുക, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമുക്ക് റീബോണ്ട് ചെയ്തിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ മാറുന്ന സമയത്ത് ആ കോഫുകൾ കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഗോൾഡൻ കളർ സ്ട്രിപ്പുകളാണ് കോഫ്. അത് കംപ്ലീറ്റ് മാറിക്കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്ത് കുറേ നാൾ TV work ചെയ്യും. ഇത്തരത്തിൽ വരുന്ന നമുക്ക് എന്തെങ്കിലും പാർട്സുകൾ മാറ്റി വെക്കുന്ന കംപ്ലയിൻസുകളാണെങ്കിൽ കുറച്ചധികം ഡിസ്പ്ലേക്ക് ലൈഫ് എന്തായാലും കിട്ടും. നമ്മൾ തൊട്ട് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു OnePlusൻ്റെ 14 ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്നത് നോ പിക്ചർ ആയത്. അതിൻ്റെ കപ്പാസിറ്റേഴ്സൊക്കെ ഷോർട്ട് ആയതുകൊണ്ടാണ് ഡിസ്പ്ലേ നോ പിക്ചറായി പോയത്. അത്തരത്തിൽ വരുന്ന കംപ്ലൈൻറ്റുകൾ എന്തായാലും നമുക്ക് കൂടുതൽ ലൈഫ് കിട്ടും. അപ്പം അങ്ങനത്തെ റിപ്പയർ ചെയ്യുന്നതിൽ ഒരിക്കലും നമുക്കൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടമായിട്ട് വരില്ല. അത് നമുക്ക് എന്തായാലും കുറച്ചധികം നാൾ ഉപയോഗിക്കാം. വീഡിയോ കണ്ടതിന് ശേഷം സ്വന്തമായിട്ട് ഡിസ്പ്ലേ മാറാനോ റിപ്പയർ ചെയ്യാനോ ഒക്കെ ശ്രമിക്കുന്നവരുണ്ടെങ്കിൽ അവരോട് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങളൊരു ചെറിയൊരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന കംപ്ലൈൻ്റ് ആയിരിക്കും ചിലപ്പോൾ അത്. പക്ഷേ നമ്മൾ ചെയ്തിട്ട് ശരിയായിട്ട് രീതിയിലല്ല ചെയ്തതെങ്കിൽ നമുക്ക് വലിയൊരു ലോസ് ആയിരിക്കും. ഇപ്പോൾ ഡിസ്പ്ലേ ഒരു സ്വാപ്പ് ചെയ്തിരുന്ന സമയത്തോ അല്ലെങ്കിൽ ഊരിയെടുക്കുന്ന സമയത്തോ ക്രാക്കോ മറ്റെന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കൊണ്ട് അത് വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് എൻ്റെ ഡിസ്പ്ലേയോ അല്ലെങ്കിൽ ആ ഒരു മദർ ബോർഡൊക്കെ ആയിട്ട് കംപ്ലീറ്റ് മാറേണ്ടി വരാറുണ്ട്. ഇവിടെ ഈ ഒരു ടിവിക്കകത്ത് ഈ സ്കേലാർ ബോർഡൊക്കെ ഉറപ്പിച്ചിരിക്കുന്നത് അതുപോലെ ഒരുപാട് ടേപ്പുകൾ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ എടുത്ത് മാറ്റാൻ പോവാണ്. ശേഷം നമ്മൾ പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത BOE പാനലിൻ്റെ ടീക്കം ബോർഡ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ കറക്റ്റായിട്ട് അത് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. കാരണം ഇതിനകത്ത് ആൾറെഡി ഹോളുണ്ട്, ഡിസ്പ്ലേ അതായത് ടീക്കം ബോർഡ് ഫിറ്റ് ചെയ്യാനുള്ള ഹോൾ അതിനകത്തുണ്ട്. അപ്പോൾ നേരത്തെ എന്തുകൊണ്ടാണെന്നറിയില്ല ഈ ഒരു ടീക്കം ബോർഡ് അതിനകത്ത് ഒട്ടിച്ചാണ് വെച്ചിരുന്നത്. അപ്പോൾ ഹോൾ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ ഹോളിനകത്ത് നമുക്ക് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അതിൻ്റെ FFC cable, ടീക്കോണിൽ നിന്ന് പാനലിലോട്ടുള്ള കേബിളാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിനകത്തുള്ള FFC cable ടീക്കോൺ ബോർഡായിട്ടൊന്ന് കണക്ട് ചെയ്യാണ്. അപ്പോൾ അതിനൊന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ടീക്കോൺ ബോർഡ് അത് നമ്മൾ പറഞ്ഞു, നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡല്ല, പുതിയൊരു പാനൽ കൂടെ വേറെയാണ് വരുന്നത്. ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ വോൾട്ടേജ് സൈഡ്, അതായത് ഈ സപ്ലൈ സൈഡ് കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇതിനകത്ത് വരുന്നത് മേലെ നിന്ന് നോക്കുമ്പോൾ റൈറ്റ് സൈഡിലാണ് ഫ്യൂസ് വരുന്നത്, ഇപ്പോൾ പുതിയതായിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നതിൻ്റെ. പക്ഷേ നേരത്തെ ഉണ്ടായിരുന്നതും അതേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇതിനകത്ത് കണക്ട് ചെയ്യാൻ പറ്റും. വേറെ കൺവേർഷൻ പിന്നുകളോ അല്ലെങ്കിൽ അതിൻ്റെ സപ്ലൈ മാറ്റേണ്ടതായിട്ട് ആവശ്യങ്ങളൊന്നുമില്ല. ഒരേ സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ സപ്ലൈ വരുന്നത്. അതുകൊണ്ട് പുതിയ ടീക്കം ബോർഡും നമ്മൾ അതേ LVDS ഉപയോഗിച്ചിട്ട് തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ സ്കേലാർ ബോർഡ് കറക്റ്റായിട്ട് ബോർഡായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഒരു ചെയ്ത വീഡിയോസിനകത്ത് ചേട്ടൻ കമൻറ്റ് ചെയ്ത് ചോദിച്ചിരുന്നു, അതായത് ഇത്തരത്തിൽ ടാപ്പുകൾ ചൂടാകുമ്പോൾ ഇളകി പോരില്ലേന്ന്. ഈ ഒരു ടാപ്പ് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടാപ്പ് തന്നെയാണ്, ഒരിക്കലും ഇളകി പോരില്ല. നല്ല ഫൈബേഴ്സൊക്കെ ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ടാപ്പ് തന്നെയാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളതും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ FFC cable ഈ ഒരു സ്കേലാർ ബോർഡായിട്ട് കണക്ട് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ ഇതിനകത്ത് ചെറിയൊരു പ്രശ്നമുള്ളത്, ഈ ഒരു FFC cable ചെറുതായിട്ട് അതിൻ്റെ ഡയമെൻഷൻ കുറച്ച് വീതി കൂടുതലാണ്. അതായത് കറക്റ്റ് ആ ഒരു ജിഗിനകത്തോട്ട് ഇത് ഇറങ്ങിയിരിക്കില്ല, ലോക്കിനകത്തോട്ട്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടും സൈഡ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, പ്രോപ്പറായിട്ട് അതിനകത്തോട്ട് ഇറങ്ങിയിരിക്കില്ല, കുറച്ച് വീതി കൂടുതലാണ്. ചിലർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, അപ്പോൾ ഈ സെയിം കിട്ടാറില്ലേ എന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരിക്കും. ചില പാനലുകൾ വരുന്ന സമയത്ത് ഇത്തരത്തിൽ FFC cable ഈ പറഞ്ഞ പോലെയാണ് വരിക. പക്ഷെ അത് പ്രശ്നമല്ല, പക്ഷെ നമുക്കത് കറക്റ്റാക്കി സൂട്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ ആ സൈഡ് നമ്മൾ ചെറിയൊരു mm കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് രണ്ട് സൈഡും. ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കളയുന്നത് ആ ഒരു പിന്നുകളല്ല, പകരം ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ ഒരു സൈഡിൽ വരുന്ന രണ്ടറ്റം ചെറുതായിട്ട് കട്ട് ചെയ്ത് കളയുന്നേ ഉള്ളൂ. അത് കറക്റ്റ് ആ ലോക്കിനകത്തോട്ട് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. എല്ലാ LVD FFC കേബിളും ഇത്തരത്തിൽ ചെയ്യേണ്ടി വരാറില്ല. ചിലത് ഈ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് വീതി കൂടുതലായിരിക്കും, അത് നമ്മൾ കട്ട് ചെയ്തതുപോലെ ഒരേപോലെ ആക്കിയെടുക്കും. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന അതിൻ്റെ അതേ വലുപ്പത്തിൽ അത് എടുത്ത് കട്ട് ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം അത് കണക്ട് ചെയ്ത് പ്രോപ്പറായിട്ട് ലോക്കായി ഇരുന്നിട്ടുണ്ട്. ഇത് ഒരു സൈഡ് മാത്രമേ നമ്മളങ്ങനെ കട്ട് ചെയ്യുന്നുള്ളൂ. മറ്റേ ടീക്കോൺ ബോർഡിൽ വരുന്ന സൈഡിൽ ഓക്കെയാണ്, കറക്റ്റായിട്ടിരിക്കും. പാനൽ സൈഡിൽ വരുന്ന സ്കേലാർ ബോർഡിൽ വരുന്ന അവിടെ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ രണ്ടും പ്രോപ്പറായിട്ട് ഇരുന്നിട്ടുണ്ട്, ലോക്കും കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. ഇത്തരത്തിൽ കട്ട് ചെയ്തിടുന്ന സമയത്ത് അത് ഓൺ ചെയ്യുന്നതിന് മുമ്പ് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അതായത് പിന്നുകൾ കറക്റ്റ് തന്നെയാണോ, രണ്ട് സൈഡിലും കണ്ടിന്യൂറ്റി ഉണ്ടോ, അതായത് ഒരേ പിന്നിൽ തന്നെയാണോ അത് കറക്റ്റ് ലോക്കായി വീണിട്ടുള്ളത് നമ്മൾ ഡബിൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിന് ശേഷം മാത്രമേ TV on ആക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റാണ്, വേറൊരു വ്യത്യാസവുമില്ല, പ്രോപ്പറായിട്ട് തന്നെ അത് ലോക്കിൽ വീണിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ടീക്കോൺ ബോർഡ് ആ ഒരു ബോർഡിൽ സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡ് വെറുതെ ഒട്ടിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ പ്ലേസ് ചെയ്യാനുള്ള സ്ക്രൂ ചെയ്യാനുള്ള ഒരു ഹോൾ ആൾറെഡി ഉള്ളത് കൊണ്ട് നമുക്ക് ആ പ്രോപ്പറായിട്ട് തന്നെ ആ സ്കേലർ ബോർഡിൻ്റെ അവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് TV ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഓണായി വന്നിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മാപ്പിങ്ങോ അല്ലെങ്കിൽ വേറെ സർവീസ് മോഡോ ഒന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. ഡയറക്റ്റ് ഇട്ടപ്പോൾ തന്നെ പിക്ചറെല്ലാം ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളിവിടെ കാണാൻ സ്മാർട്ട് TV എന്നുള്ള ആ ഒരു ബൂട്ടിങ്ങിൻ്റെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന PT panel ഉണ്ടായിരുന്നത്, ഇപ്പോൾ നമ്മളത് മാറ്റി BOയുടെ ഫുൾ HD ഡിസ്പ്ലേയാണ് upgrade ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ടീക്കോം ബോർഡ് അതുപോലെ അതിൻ്റെ FFC കേബിളും കണക്ട് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ആൾറെഡി പറഞ്ഞു. അത് പ്രോപ്പറായിട്ട് പ്ലേസ് ചെയ്യണം, അതുപോലെ അത് ഇളകാത്ത രീതിയിൽ തന്നെ അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്ത് വെക്കണം.
അപ്പോൾ ഏത് ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്തും അത് പുതുതായിട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് പ്രോപ്പറായിട്ട് അത് പ്ലേസ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിനകത്തുള്ള പൊടിയും ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇട്ടിരിക്കുന്ന BOE display എന്തായാലും ഒരു 5-6 വർഷം മിനിമം നിൽക്കും, അതെന്തായാലും ഉറപ്പാണ്. കാരണം നമ്മൾ ഒരുപാട് ടിവികൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതൊന്നും ഇതുവരെ കംപ്ലൈൻ്റ് ആയിട്ടില്ല. ഒരു 5-6 വർഷത്തിൽ കൂടുതൽ എന്തായാലും നിൽക്കും. അപ്പോൾ ഇതിൻ്റെ ഈ ടിവിക്ക് വേറൊരു പ്രത്യേകത, ഇതിൻ്റെ സ്പീക്കർ അത് സൗണ്ട് ക്വാളിറ്റി നല്ല ബെറ്ററാണ്. അതായത് നല്ല ബേസൊക്കെ ഉള്ള സൗണ്ടാണ് വരുന്നത്. ആ സ്പീക്കർ കാണുമ്പോൾ തന്നെ മനസ്സിലായി കാണും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സൗണ്ട് ഔട്ട്പുട്ടാണ് ഈ ഒരു ടിവിക്കകത്തുള്ളത്. അപ്പോൾ ഡിസ്പ്ലേ കൂടെ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ടിവി നല്ലൊരു ടിവി ആയിട്ട് മാറി. അതായത് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന കമ്പനി കൊടുത്തിട്ടുള്ള ഡിസ്പ്ലേനേക്കാൾ നല്ല ഡിസ്പ്ലേ ഇട്ടപ്പോൾ നല്ല പിക്ചർ ക്വാളിറ്റി, അതുപോലെ ആൾറെഡി ആ സൗണ്ട് ക്വാളിറ്റി ആൾറെഡി ബെസ്റ്റ് ആയതുകൊണ്ട് നല്ലൊരു ടിവി തന്നെ ഇപ്പോൾ നമ്മൾ അപ്ഗ്രേഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും ഇതുപോലെ വീട്ടിൽ കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നത്, അതായത് ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുള്ള ടിവികളുണ്ടെങ്കിൽ നല്ല വേറെ കംപ്ലയിൻറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ഡിസ്പ്ലേ മാത്രം മാറി അപ്ഗ്രേഡ് ചെയ്ത് അത് ഉപയോഗിക്കുക. ഇത് സ്മാർട്ട് ടിവി ആണ്, അതായത് നോർമൽ ടിവി അല്ല, സ്മാർട്ട് ടിവി, നെറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, യൂട്യൂബൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടിവിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനകത്ത് ഒരു കാരണം അത് തന്നെയാണ് ഡിസ്പ്ലേ മാറി ഉപയോഗിക്കുന്ന റീസൺ. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കും ഇതുപോലെ ടിവികൾ ഇമ്പെക്സിൻ്റെയൊക്കെ ഇതുപോലെ പാനൽസ് കംപ്ലയിൻറ്റ്സ് വരാറുണ്ട്. അതുപോലെ കുറേ ലോക്കൽ ബ്രാൻഡുകൾ, അതായത് അസംബ്ലി ടിവികളിലൊക്കെ ഇത്തരത്തിൽ ലോക്കൽ ഡിസ്പ്ലേ ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ബോർഡ് നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും എന്തുകൊണ്ടും നല്ലത് ഇത്തരത്തിലുള്ള BOയുടെ ഫുൾ HD display അല്ലെങ്കിൽ LGയുടെയോ അപ്ഗ്രേഡ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ആരോടും ഓരോരുത്തരുടെ അഭിപ്രായം ഒരു ഒപ്പോസ് ചെയ്ത് പറയുന്നില്ല. പക്ഷേ ഡിസ്പ്ലേ റിപ്പയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് അത് എത്രത്തോളം ലൈഫ് ഉണ്ടായിരിക്കും എങ്ങനെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അതിനകത്ത് പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ ഡിസ്പ്ലേ മാറുന്ന സമയത്തും ഇത്തരത്തിൽ ഹാർഡ് പാനലോ അല്ലെങ്കിൽ IPS ഡിസ്പ്ലേകളോ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അതിന് മാത്രമാണ് പൊതുവെ ഈ ഒരു സീരീസിൽ 43 സീരീസിൽ കുറച്ച് ലൈഫ് ഉള്ളത്. പിന്നെ 4K ടിവികളാകുമ്പോൾ ഇത്തരത്തിൽ കംപ്ലയിൻസും വരാറുണ്ട്. പക്ഷേ ഓരോന്നും ഓരോ ഡിസ്പ്ലേ ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഓരോ കംപ്ലയിൻസുകൾ. അപ്പോൾ അത് സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഇത്തരത്തിൽ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യാൻ കൊടുക്കുക. എല്ലാ ടിവികളിലും ഇത്തരത്തിൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല, ചിലതിൽ ഓരോ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അത് പ്രോപ്പറായിട്ട് ഇരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ മെയിൻ കാര്യം അതിനകത്ത്. അപ്പോൾ അതൊക്കെ പ്രോപ്പറായിട്ട് ഇരിക്കില്ലെങ്കിൽ നമ്മളതിനകത്ത് അങ്ങനെ ചെയ്യുന്നത് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ടിവികൾ ചെയ്യാതിരിക്കുക എന്നാണ് നല്ലത്, കറക്റ്റായിട്ട് ഇരിക്കില്ലെങ്കിൽ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ടിവി ഓണായി വരുമ്പോൾ അതിൻ്റെ സ്മാർട്ട് ലൈറ്റിൻ്റെ ലോഗോ കാണിക്കുന്നത് വളരെ ബ്രൈറ്റ് ആയിട്ട് തന്നെയാണ് ഉള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന ഡിസ്പ്ലേകൾ എന്തുകൊണ്ടും ബെറ്റർ തന്നെയാണ്. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിൽ നല്ല ഡിസ്പ്ലേ എങ്ങനെ ചൂസ് ചെയ്യാന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഷോപ്പിലൊക്കെ പോകുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ തട്ടി നോക്കുക. ലൈറ്റ്, അതായത് ബാക്ക് ലൈറ്റ് പുറത്തോട്ട് വരുന്നുണ്ടെങ്കിൽ അത് VA type പാനൽസാണ് കൂടുതലും വരാറ്. അപ്പോൾ അങ്ങനത്തെ ടിവി മാക്സിമം അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അത് ചിലപ്പോൾ ഷോപ്പിൽ പോകുമ്പോൾ അവർക്ക് അറിയാൻ വഴിയില്ല ചില ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് തന്നെ അത് ചെക്ക് ചെയ്ത് നോക്കാം. ഒരുപാട് പ്രഷർ ചെയ്ത് തട്ടരുത്, നോർമലി ജസ്റ്റ് വിരലുകൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ടോ തട്ടി നോക്കുക പയ്യെ. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഹാർഡ് പാനലാണോ എന്ന്. അപ്പോൾ ഹാർഡ് പാനലാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. എങ്ങനെയെങ്കിലും നമുക്ക് 5-6 വർഷം അതിൻ്റെ ലൈഫ് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത് ഏത് സൈഡിൽ നിന്ന് നോക്കുമ്പോഴും നമുക്ക് ഒരേ കളറും അതുപോലെ ഒരേ പിക്ചറാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ VA പാനൽസിൽ ഇതുപോലെ ലാപ്പിൻ്റെ ഒക്കെ സ്ക്രീൻ വരുന്ന പോലെ ചെറിയ ഷെയ്ഡ് പോലൊന്നും ഇതിനകത്ത് വരില്ല. പ്രോപ്പറായിട്ട് തന്നെ എല്ലാ കളറും ഏത് ആംഗിളിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടും. അപ്പോൾ അതാണ് ഈ ഒരു ഡിസ്പ്ലേയുടെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നതിലൊരു മെയിൻ റീസൺ അത് തന്നെയാണ്. അതായത് നല്ല പിക്ചർ ക്വാളിറ്റി, അതുപോലെ ഒരു ഡ്യൂറബിലിറ്റി.
ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും അതിൻ്റെ ഡിസ്പ്ലേ എത്രത്തോളം നല്ലതാണ്, എങ്ങനെ എത്രത്തോളം ക്വാളിറ്റി ഔട്ട്പുട്ട് തരുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളെല്ലാ വീഡിയോസിനകത്ത് അവസാനം അപ്ഗ്രേഡ് ചെയ്തതിന് ശേഷം കാണിക്കുന്നതാണ്. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ടിവിയിലെ പാനൽ അപ്ഗ്രേഡ് ചെയ്യുന്ന വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.